എല്ലാ നുണകളാണ് അക്ബർ പറഞ്ഞുണ്ടാക്കുന്നത്. ഏതെങ്കിലും അക്ബർ പറഞ്ഞത് സത്യമുണ്ടോ? പറഞ്ഞ മലയാളത്തിന്റെ കാര്യമായാലും അതുപോലെ ഞാൻ സുപ്രഭാതം പറഞ്ഞിട്ടുള്ള കാര്യമായാലും ഒരു കാര്യം ഒരു ഒരു കാര്യം പറഞ്ഞത് ഒന്ന് അത് സത്യമല്ല.
ഇവിടെ ഇവിടെ വന്നപ്പോ ആദ്യത്തെ മൂ
അക്ബർ പറഞ്ഞത് ഒരു കാര്യം പറഞ്ഞത് സത്യമല്ല.
Hello big boss. കഴിഞ്ഞ, അതായത് ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ്, അത് കഴിഞ്ഞത് മുതൽ ഇൻസ്റ്റഗ്രാമിലാണേലും യൂട്യൂബിലാണേലും വരുന്ന ഒരു കാര്യമാണ് അക്ബർ വെള്ളപൂശൽ ആണ്. അക്ബറിന് വൈറ്റ് വാഷ് അടുപ്പിച്ചുകൊണ്ടുള്ള ഒരു ഷോ, അതായിരുന്നു ഇന്നലെ നമ്മളെല്ലാവരും കണ്ടത്.
എപ്പിസോഡുകളുടെ താഴെ പൊതുവെ കാണുന്ന ഒരു കമന്റാണ് അക്ബറിനെ വെളുപ്പിക്കാൻ ഏഷ്യാനെറ്റ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സെർഗോ വിജയരാജ് ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് വീക്കെൻഡ് എപ്പിസോഡുകളിൽ എന്തൊക്കെ പറയണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പോർട്രേറ്റ് ചെയ്യണം എന്നുള്ളത്. ഇനി അക്ബറും സെർഗോ വിജയരാജും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സരിഗമപ സീസൺ വണ്ണിലെ ഡയറക്ടറായിരുന്നു സെർഗോ വിജയരാജ്. അതിൽ മത്സരിച്ച മത്സരാർത്ഥിയായിരുന്നു അക്ബർ. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗർ നയൻ ടെൻ സീസണുകളിലെ ഡയറക്ടറാണ് സെർഗോ വിജയരാജ്. അതിൽ ടീം ക്യാപ്റ്റനായി അക്ബർ. ഇവർ തമ്മിലുള്ള ബന്ധങ്ങൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നൊരു പി ആർ ടീമിന്റെ ആവശ്യമില്ല. ഏഷ്യാനെറ്റ് തന്നെയാണ് അക്ബറിന്റെ ഏറ്റവും വലിയ പി ആർ എന്ന് കണക്കാക്കാം. നിങ്ങളുടെ അഭിപ്രായം കമന്റ്സിലൂടെ അറിയിക്കും.
ഇതാണ് ഇപ്പം എല്ലായിടത്തും അല്ലെങ്കിൽ എല്ലാ ആൾക്കാരുടെയും കയ്യിലെത്തിയിരിക്കുന്ന ഒരു വോയിസും അല്ലെങ്കിൽ വീഡിയോയും. ഈ സർഗോ ആണ് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്ത് സംസാരിക്കണം എന്ത് സംസാരിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അക്ബറിനെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് ഇന്നലത്തെ എപ്പിസോഡ് ഇയാൾ നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് കാണുന്നവർ പൊട്ടന്മാരല്ല എന്നുള്ളത് ഈ ആളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. കാരണം ഇങ്ങനെ ചെയ്യുമ്പം ഒബ്വിയസ്ലി ആൾക്കാർക്ക് മനസ്സിലാവും വെള്ളപൂശാനുള്ളതാണെന്ന്. ഈ വെള്ളപൂശലിൻ്റെ ഇടയിൽ അനുമോളിനെയും അനീഷിനെയും അവിടെ അടിച്ച് എത്രമാത്രം താഴ്ത്തിയിരുത്താൻ പറ്റുമോ അതിനും ശ്രമിച്ചിട്ടുണ്ട് ഇല്ലേ? നമ്മളെല്ലാവരും കാണുന്ന ആൾക്കാരാണ്. പൊതുവേ ലാലേട്ടൻ സംസാരിക്കുന്ന ഇടയിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ദേഷ്യം വരുന്നൊരു കാര്യമാണ് ലാലേട്ടന്. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിൽ അക്ബറിന് അവിടെ ഭയങ്കരമായിട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആ മോനെ പറഞ്ഞോ എന്നുള്ള രീതിയിൽ അക്ബർ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മാത്രം മറുപടി പറയുന്ന ഒരു ലാലേട്ടൻ എന്ന രീതിയിലാണ് എനിക്ക് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്.
പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, വെറുതെ ആളുകൾ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക.
ആദ്യത്തെ നാല് ആദ്യത്തെ നാല് ദിവസം ഇവിടെ good morning Bigg Boss, good morning Bigg Boss, good morning Bigg Boss.
അതന്നെ നട്ടാ കിളുക്കാത്ത നോണ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്.
ആദ്യത്തെ നാലഞ്ച് ദിവസം ഗുഡ് മോർണിംഗ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതമാക്കിയിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞ ആൾക്കാരൊക്കെ നിങ്ങൾ മലയാളത്തിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ ഞാനാണ് ഇവിടെ മലയാളത്തിൽ, നിങ്ങൾ സുപ്രഭാതം പറയണം. അപ്പൊ അതിനെ ചോദ്യം ചെയ്തു നമ്മള്, നിങ്ങൾ ഇത്രയും ദിവസം ഗുഡ് മോർണിംഗ് അല്ല പറയുന്നത്, ഇപ്പൊ എന്താ സുപ്രഭാതം ആക്കിയത് ചോദ്യം ചെയ്തപ്പോ
ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് അക്ബർ.
ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്.
അക്ബർ മെയിനായിട്ട് ഇവിടെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുറച്ച് ദിവസം അനീഷ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു, പിന്നെയാണ് ഗുഡ് മോർണിംഗ് അത് സുപ്രഭാതം എന്നാക്കിയതെന്ന്. അത് അങ്ങേരുടെ ഗെയിം സ്ട്രാറ്റജി. അങ്ങേർക്ക് എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ഇത് ചെയ്യണ്ടെന്നുള്ളത് അത് അങ്ങേരുടെ ഗെയിമിൻ്റെ ഇതുപോലെ ഇരിക്കും. നിങ്ങൾ അതിൻ്റെ അകത്ത് കയറിയത് കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പറയുന്ന അക്ബറിന് പോലും അതിൻ്റെ അകത്ത് അക്ബറിൻ്റേതായിട്ടുള്ള ഗെയിമുണ്ട്. പിന്നെ എന്തിനാ അനീഷിനെ കുറ്റം പറയുന്നേ? ഇപ്പം ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ കുറേ എണ്ണം വരും അനീഷിൻ്റെ പി ആർ, ഞാൻ പൈസ മേടിച്ച് പി ആർ ചെയ്യുന്നത്. നിങ്ങളോടൊക്കെ എനിക്ക് ഉളുപ്പില്ലേന്നേ ചോദിക്കാനുള്ളൂ. ഓക്കെ, ഇനി ബാക്കി പറയാം. നിങ്ങളെല്ലാവരും അതിൻ്റെ അകത്ത് പോയത് കളിക്കാനാ. അതിൻ്റെ അകത്ത് ഇപ്പം പതിനേഴ് പേരുണ്ടെങ്കിൽ ആ പതിനേഴ് പേർക്ക് അവരുടേതായിട്ടുള്ള ഗെയിമും കാര്യങ്ങളും ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം പിന്നെ അനീഷ് അവിടെ ഇങ്ങനെ ഒരു സ്ട്രാറ്റജി ഇറക്കിയെന്ന് പറഞ്ഞിട്ട് അത് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ? അതെ. പിന്നെ എന്താണ് അക്ബറിന്റെ പ്രോബ്ലം?
അതായത് ഞാൻ ഒറ്റപ്പെടുത്തുന്നു, ഞാൻ ഒറ്റപ്പെടുന്നു എന്നുള്ള വാക്ക് ഞാൻ പ്രയോഗിച്ചിട്ടില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ കാരണങ്ങളൊന്നും ആള് നിഷേധിക്കുകയാണ്, അങ്ങനെ സംഭവമേ നടന്നിട്ടില്ല എന്ന്. നിങ്ങൾ മലയാളത്തെ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ ഗുഡ് മോർണിംഗ് പറയണ പറയരുത്, നിങ്ങൾ സുപ്രഭാതം എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ ഇത്രയും ദിവസം ഗുഡ് മോർണിംഗ് അല്ല പറയുന്നത്, പെട്ടെന്ന് ഒരു ദിവസം സുപ്രഭാതം ആക്കിയിട്ട് നിങ്ങളെല്ലാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് എല്ലാവരും മലയാളം സപ്പോർട്ട് ചെയ്യാൻ വന്ന ഒരു കോമണറെ നമ്മളെല്ലാരും കൂടി ഒറ്റപ്പെടുത്തുന്നു പറഞ്ഞുണ്ടാക്കി. അത്
എന്താ അനീഷ്?
ഏ, ഞാൻ സത്യത്തില് ഞാനൊരു എഴുത്തുകാരനാണ്. അപ്പൊ മലയാളത്തെ പ്രൊമോട്ട് ചെയ്യാൻ കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അതിന്റെ ഭാ- ഭാഗമായിട്ട് എനിക്ക് ഏതെങ്കിലും നല്ല വാക്കുകൾ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ഷോയുടെ ഭാഗമായിട്ട് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിലെന്താണ് തെറ്റ് എന്ന് എനിക്ക് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല.
മലയാളം എം എ ആണോ? എന്തായിരുന്നു?
അല്ലല്ല, മലയാളം അല്ല ഞാൻ പഠിച്ചത്. പക്ഷെ ഞാനൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്.
അതിൻ്റെ അകത്ത് അനീഷ് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിൻ്റെ ഉദാഹരണമാണ് ഈ ജയിൽ നോമിനേഷൻ. ഈ ആഴ്ച അതിൻ്റെ അകത്ത് ആദിലെയും ആര്യനെയും അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും നിങ്ങളെല്ലാവരും കൂടെ ആരെയാണ് ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തേ? അനീഷിനെ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ അതിൻ്റെ അകത്ത് അങ്ങേരെ ഒറ്റപ്പെടുത്താനല്ലേ ചെയ്യുന്നേ? എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ പുറത്തുള്ള കുറേ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്. എൻ്റെ ഒരു കമൻറ്റ് ബോക്സിലുണ്ടായ ഒരു കമൻറ്റാണ്, നാരേ കളി കളിച്ചതുകൊണ്ടല്ലേ എല്ലാ ആഴ്ചയും അനീഷ് ജയിലിലോട്ട് പോകുന്നതെന്നുള്ളത്. അതിൻ്റെ അകത്ത് എല്ലാവരും കൂടെ അനീഷിനെ ഒറ്റപ്പെടുത്തുന്നതാണ് സംഭവം. ഏ എന്നിട്ട് അനീഷ് നാല് കളി കളിച്ചതുകൊണ്ടാണ് നാലാഴ്ച തുടർച്ചയായിട്ട് ജയിലിൽ പോയെന്ന് പോയേന്ന് കണ്ടുപിടുത്തം കൊണ്ട് വേറൊരാൾക്കാർ. എന്തുവാടേ കഷ്ടമുണ്ട് കാര്യങ്ങളൊക്കെ. അക്ബറിനെ വെളുപ്പിക്കുക, ബാക്കിയുള്ള ആൾക്കാരെ അങ്ങ് താഴ്ത്തി കെട്ടുക, ആദ്യം കാണിച്ച തെമ്മാടിത്തരമാണ്. എന്നിട്ട് അതിനെ ആ സാരമില്ലേ മോനെ എന്നുള്ളൊരു ടോണിലൊരു സംസാരം. ഇപ്പം ആ സ്ഥാനത്ത് അനീഷോ അല്ലെങ്കിൽ അനുമോളോ ആയിരുന്നെങ്കിൽ എന്തോ ആവുമായിരുന്നു അവിടുത്തെ റിയാക്ഷൻ? എന്താവുമായിരുന്നു അവിടുത്തെ റിയാക്ഷൻ? പൊട്ടിത്തെറിച്ച് അവിടെ വൻ സീനായനെ അല്ലേ? അതൊന്നും കുഴപ്പമില്ല. ആര്യൻ അല്ലെങ്കിൽ അക്ബറൊക്കെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് മാറും. കഷ്ടം ബിഗ് ബോസേ, ഫേവറേറ്റ്സൊക്കെ കളിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. ശരിയെന്നാ.